ചരക്കു വിമാനത്തിൽ 1000 കിലോമീറ്റർ സഞ്ചരിച്ച് മാർപ്പാപ്പ വനിമോയിൽ ഇന്നലെ എത്തിയത് 1 ടൺ മരുന്നും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളുമായി. തെക്കു പടിഞ്ഞാറൻ പസഫിക് ദ്വീപ് രാഷ്ട്രമായ പാപ്പുവ ന്യൂഗിനിയയിലെ വിദൂര പട്ടണമായ വനിമോയിലെ ജനങ്ങളെ കാണുന്നതിനായി പോർട്ട് മോസ്ബിയിൽ നിന്ന് സൈന്യത്തിന്റെ C-130 ചരക്കു വിമാനത്തിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എത്തിയത്. വൈദ്യുതി വല്ലപ്പോഴും മാത്രം, കുടിക്കാൻ പൈപ്പ് വെള്ളം. നിരക്ഷരരും ദരിദ്രരുമായി ഇവിടെ ദുരിതമനുഭവിക്കുന്നവരുടെ ഇടയിലേക്കാണ് ഫ്രാൻസിസ് പാപ്പ എത്തിയത്. 11,000 പേരാണ് തലസ്ഥാന നഗരിയിൽ നിന്നും 994 കിലോമീറ്റർ അകലെയുള്ള വനത്താലും സമുദ്രത്താലും ചുറ്റപ്പെട്ട ഇവിടെ താമസിക്കുന്നത്. 20,000-ത്തോളം പേർ മാർപ്പാപ്പയെ കാണാൻ പട്ടണത്തിലെ കത്തീഡ്രൽ മൈതാനത്ത് എത്തിയിരുന്നു. വനിമോയിലേത് ചെറിയ വിമാനത്താവളമായതുകൊണ്ടും വീൽചെയർ ഉയർത്തുന്നതിനുള്ള ആംബുലിഫ്റ്റ് ഇല്ലാത്തതുകൊണ്ടുമാണ് മാർപ്പാപ്പയ്ക്ക് ചരക്കു വിമാനത്തിൽ സഞ്ചരിക്കേണ്ടി വന്നത്. സുന്ദരമായ പ്രകൃതിയാൽ അനുഗ്രഹീതമായ ഈ നാട്ടിൽ എല്ലാവരും വിഭാഗീയത വെടിഞ്ഞ് സ്നേഹത്തോടെയും സമാധാനത്തോടെയും കഴിയണമെന്ന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. 2.5 മണിക്കൂർ ജനങ്ങളോടൊപ്പം ചെലവഴിച്ച ശേഷം മാർപ്പാപ്പ പോർട്ട് മോസ്ബിയിലേക്ക് മടങ്ങി. പോർട്ട് മോസ്ബിയിൽ രാവിലെ 35,000 പേർ പങ്കെടുത്ത പൊതുകുർബാനയ്ക്ക് ശേഷമാണ് മാർപ്പാപ്പ വനിമോയിലേക്ക് പോയത്.